ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുകയാണ്, വളരെ സ്പീഡിൽ ഓടുകയാണ്. കാരണം എന്തെന്നോ, മദീനക്ക് ചുറ്റും ശത്രുക്കളിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി ഖന്ദഖ് എന്ന കിടങ്ങ് കുഴിക്കുമ്പോ സ്വഹാബികൾക്കൊക്കെ വിശന്നിട്ട് എല്ലാ സ്വഹാബികളും വയറ്റത്തു കല്ലുകൾ വെച്ച് കെട്ടിയിരിക്കുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എല്ലാവരും വന്നുകൊണ്ട് പരാതിപ്പെടുന്നു, യാ റസൂലല്ലാഹ്, ഞങ്ങളൊക്കെ വിശന്ന് പൊരിഞ്ഞുകൊണ്ട് വയറ്റത്ത് കല്ലുകൾ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് ചെയ്തതെന്തെന്നോ, മുത്ത് റസൂലുള്ള തന്റെ വസ്ത്രമുയർത്തുന്നു, മുത്തൊളി വീശും വയറ്റിൻ മീതയായി കാണുന്നു, കല്ലുകൾ ഒന്നല്ല രണ്ട് കണ്ട് താരീച്ച് സ്വഹാബികൾ കൽബ് പീഡച്ച്. എല്ലാവരും ഓരോ കല്ല് വെച്ച് കെട്ടിയപ്പോ വിശപ്പ് സഹിക്കാനാവാതെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കല്ലുകളാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. ഈ രംഗം കണ്ട് സഹിക്കവയ്യാതെയാണ് ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുന്നത്. വല്ലതും വീട്ടിലുണ്ടെങ്കിൽ റസൂലുള്ളാഹിക്ക് നൽകാനാണ്. ഭാര്യയുടെ അടുത്ത് പോയി അന്വേഷിക്കുന്നു, മുത്തനബിക്ക് നൽകാൻ ഇവിടെ വല്ലതുമുണ്ടോ? ഭാര്യ പറയുന്നു, ഇവിടെ അല്പം യവത്തിന്റെ മാവുണ്ട്, അപ്പുറത്ത് ചെറിയൊരാട്ടിൻകുട്ടിയുമുണ്ട്, അതുകൊണ്ടൊരു സദ്യ നൽകാം. മുത്തുനബിയെയും വളരെ കുറഞ്ഞ ഏതാനും സ്വഹാബികളെയും രഹസ്യമായി കൂട്ടിക്കൊണ്ടുവരിക. അദ്ദേഹം മുത്തുനബിയുടെ അടുക്കിലേക്ക് തിരിച്ചു വന്ന് കാര്യം പറയുന്നു. റസൂലുള്ള ഉടനെ അതിൽ നിന്ന് കയറിക്കൊണ്ട് സ്വഹാബികളെ അഭിസംബോധനം ചെയ്തു പറയുന്നു, യാ സ്വഹാബാ, നമുക്കെല്ലാവർക്കും ജാബിർ റളിയല്ലാഹു അൻഹു വലിയ ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്, അത് കഴിക്കാൻ എല്ലാവരും വരണം. എല്ലാവരും സന്തോഷിക്കുമ്പോ ജാബിർ റളിയല്ലാഹു അൻഹു ഭയപ്പെടുകയാണ്.
പടച്ചവനെ, ഈ ഭക്ഷണം എല്ലാവർക്കും തികയുകയില്ലല്ലോ, അധികരിച്ചാൽ അഞ്ചാളുകൾക്ക്. പക്ഷേ മുത്തുനബി ക്ഷണിക്കുന്നത് ആയിരക്കണക്കായ സ്വഹാബികളെയാണല്ലോ. ജാബിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് മുത്തുനബി പറഞ്ഞു, ജാബിറേ, നീ ആ ഭക്ഷണം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കരുത്. ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി വിഷയങ്ങൾ പറയുന്നു. മുത്തുനബി കടന്നു വരുന്നു. അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഉമിനീര് അവയിൽ ചേർക്കുന്നു. അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നു. അല്പാൽപം ആളുകളായി അഞ്ചാൾക്ക് മാത്രം ഭക്ഷിക്കാനുള്ള ഭക്ഷണം ആയിരക്കണക്കിന് സ്വഹാബികൾ ഭക്ഷിച്ചിട്ടും യാതൊരു കുറവുമില്ല.